ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ അമ്പലങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ പുറത്ത്, അതായത് തമിഴ്നാട്ടിലും കേരള രീതിയിൽ ആ തനി തനിമയോട് കൂടി തന്നെ ഇന്നും ക്ഷേത്രാചാരങ്ങൾ, ക്ഷേത്ര സംസ്കാരങ്ങൾ ചെയ്യുന്ന അമ്പലങ്ങൾ വേറെ ഒരുപാടുണ്ട്. ആ ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഞാൻ പറയുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം ക്ഷേത്രം ഇന്നത്തെ കണക്കനുസരിച്ച് ഉള്ളതാണ്. അതുകൂടാതെ തന്നെ സ്വകാര്യ ഉടമസ്ഥയിലുള്ള ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളും നമ്മുടെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ കന്യാകുമാരി ജില്ലയിലാണ് കന്യാകുമാരി ശ്രീ ബാലാംബിക ഭഗവതി ക്ഷേത്രം ഉണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ ശുചീന്ദ്രം ശ്രീ സ്ഥാനുമാലയ സ്വാമി ക്ഷേത്രമുണ്ട്. നാഗർകോവിൽ ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം, മണ്ടക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം, തക്കല വേളിമല ശ്രീ കുമാരസ്വാമി ക്ഷേത്രം, കുലശേഖരം ചെമ്പകപ്പറ ശ്രീ ബാല ഭദ്രാദേവി ക്ഷേത്രം, ചെമ്പകപ്പറ കാവെന്നും അറിയപ്പെടുന്ന ക്ഷേത്രം, മണലിവിള ശ്രീ ഭൂതത്താൻ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം കുലശേഖരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മംഗലം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം, തിരുമല ശ്രീ മഹാദേവ ക്ഷേത്രം, തിക്കുറിശി ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവാലയ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഈ പറയുന്നതിൽ മഹാദേവ ക്ഷേത്രം വരുന്നത്. തൃപ്പരപ്പ് ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുനന്തിക്കര ശ്രീ നന്ദീശ്വരൻ ക്ഷേത്രം, പൊന്മന ശ്രീ തിമ്പിലാൻകുടി മഹാദേവ ക്ഷേത്രം, പന്നിപ്പാകം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം, കൽക്കുളം ശ്രീ നീലകണ്ഠ സ്വാമി ക്ഷേത്രം, മേലാങ്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുവിടക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുവിതാംകോട് ശ്രീ മഹാദേവ ക്ഷേത്രം, തൃപ്പന്നിക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുനട്ടാലം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം, തിരുവട്ടാർ ശ്രീ ആദികേശവ സ്വാമി ക്ഷേത്രം, ഇടകവേലി മുടിപ്പുര ശ്രീ നീലകേശി ദേവി ക്ഷേത്രം, അളപ്പൻകോട് ശ്രീ ഈശ്വരകാല ഭൂതനാഥ ക്ഷേത്രം, ഭൂതത്താൻ ക്ഷേത്രം, മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം, പാർത്ഥിവപുരം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം, കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം എന്നീ പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് തമിഴ്നാട്, അതായത് കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ മുകളിൽ പറഞ്ഞ ക്ഷേത്രങ്ങളൊക്കെ തന്നെയും വളരെയധികം പ്രശസ്തമായ അമ്പലങ്ങളും വളരെ കാലപ്പഴക്കമുള്ള അമ്പലങ്ങളും വളരെയധികം ശക്തിയാർജിച്ച പ്രതിഷ്ഠകളുള്ള അമ്പലങ്ങളൊക്കെയാണ്. ഇവിടെ ചെയ്യുന്ന വഴിപാടുകൾക്കും കാര്യങ്ങൾക്കൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്ന എല്ലാ വഴിപാടുകൾക്കും ഫലം നിശ്ചയമായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. തുടർന്നിനി തിരുവനന്തപുരം ജില്ലയിലോട്ടാണ് വരുന്നത്. അത് അടുത്ത വീഡിയോയിലോട്ട് അടുത്ത വീഡിയോയിൽ തിരുവനന്തപുരം ജില്ലയിൽ വരുന്ന പ്രശസ്തമായ അമ്പലങ്ങൾ ഏതൊക്കെയെന്നുള്ളത് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.